ഇത്ര ലക്ഷം രൂപയായിട്ട് അയാൾ ആകെ ഒരൊറ്റ കാര്യം Mohanlal പറഞ്ഞുള്ളൂ, ഒരാളിനോട് ഞാൻ സഹായിച്ചെന്ന് പറയരുത്.
പറയരുത്.
വളർന്നു വരുന്നവർക്കെല്ലാം എർത്തുകളുണ്ടാവും. അത് രാഷ്ട്രീയത്തിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു മന്ത്രിയായാൽ അല്ലെങ്കിൽ ഒരു MLA ആയാൽ കണ്ടിട്ടില്ലേ, ഒരു 5 പേര് കൂടെ കാണും. ഇന്നലെ വരെ ഇവരാരും ഉണ്ടാവില്ല. നിങ്ങൾ MLA സ്ഥാനം തോറ്റാൽ പിന്നെ നിങ്ങളെ തിരിഞ്ഞു നോക്കിയില്ലേ, അവൻ അടുത്തടുത്ത് പോകും. അതുപോലെയാണ് ഇപ്പോൾ Mohanlal ഉം Mohanlal ഇൻ്റെ അച്ഛനും കൂടെ ഒരു അംബാസഡർ കാറിൽ യാത്ര ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, നീല അംബാസഡർ കാർ. അതിൻ്റെ ഡ്രൈവറായിരുന്നു തോന്നുന്നു ഇപ്പോൾ ഈ പരാതി പറയുന്ന ആൾ. ദാരിദ്ര്യം കാണും, പ്രായാധിക്യം കാണും, അസുഖങ്ങൾ കാണും, ഒക്കെ ഓക്കെ. ഞാൻ ചോദിക്കുന്നത്, Mohanlal ഇൻ്റെ അച്ഛൻ ഡ്രൈവറായിരുന്ന ആളിനെ Mohanlal ഇദ്ദേഹം ഇപ്പോൾ എവിടെ താമസമുണ്ടെന്ന് അന്വേഷിച്ച് പിടിച്ച് അവിടെ ചെന്ന്, ഇപ്പം കുറ്റിയാത്തി എന്ന് വെച്ചോളൂ, ആറ്റുകാലെന്ന് വെച്ചോളൂ, ആറ്റുകാൽ ചെന്ന് ഇങ്ങനെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു ഇവിടെ എവിടെ, അങ്ങനെ വീടെവിടെ എന്നൊക്കെ ചോദിച്ച് ചെന്ന് അയാളെ വീട്ടിൽ ചെന്ന് കണ്ട് സാമ്പത്തികമായി ഒക്കെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞാൽ നടപ്പുള്ള കാര്യമാണ്. നിങ്ങളാലോചിച്ച്.
Mohanlal പോകണമെന്നില്ലല്ലോ, അദ്ദേഹത്തിന് ഒരുപാട് ബന്ധങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ സഹായികളുണ്ടല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല, Mohanlal ഇത് തന്നെയാണ് ചിന്തിച്ചുകൊണ്ട് നടക്കേണ്ടതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം, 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 ഉം.
എൻ്റെ അച്ഛൻ ഒരു 30, ഇപ്പം അയാളുടെ Cinema വന്നിട്ട് 40 വർഷമാകുന്നു, 50 വർഷം മുമ്പ് എൻ്റെ അച്ഛനൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു. നിങ്ങളാണെങ്കിൽ ആലോചിക്കും, ഞാൻ അതേ ചോദിക്കുന്നുള്ളൂ.
ഉം, അതെ.
ഞാൻ 50 വർഷം മുമ്പ്, അല്ലെങ്കിൽ ഞാൻ മൂത്രം ഒഴിച്ചിരുന്നു പുള്ളിയുടെ മടിയിൽ കേട്ടോ. Mohanlal ചിലപ്പോൾ ഏതെങ്കിലും സെറ്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ ഞാൻ 60 വർഷം മുമ്പ് ഒരാളിൻ്റെ മടിയിൽ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ ദിനേശിനാണെങ്കിൽ അന്വേഷിച്ച് പോകാൻ എളുപ്പമുണ്ട്. പക്ഷേ Mohanlal അന്വേഷിച്ച് പോകണം എന്ന് പറയുന്നത് ഒന്ന് തെറ്റ്. രണ്ട്, അദ്ദേഹത്തിൻ്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പരാതി പറയില്ലായിരിക്കാം. അവർ എറണാകുളത്തേക്ക് താമസം മാറിയോടുകൂടി പറിച്ച് നട്ടുപോയില്ല അങ്ങോട്ടേക്ക്.
ഉം, ഉം, ഉം.
പക്ഷേ ആ വലിയ മനസ്സുള്ളൊരു മനുഷ്യനാണെങ്കിൽ ആ ഡ്രൈവർ ഇങ്ങനെ പരാതി പറയാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു കോസ്റ്റ്യൂമർ പറഞ്ഞു നടക്കുന്നു, Mohanlal ഇന് ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ട ഞാനാണ്, എന്നെ തിരിഞ്ഞു നോക്കില്ല, എനിക്ക് വീടില്ല. മറ്റേ ഒന്നാമത് ഈ കോസ്റ്റ്യൂമർ എന്ന് പറഞ്ഞ ഒരു നിഷേധിയായ ഒരു മനുഷ്യനായിരുന്നു, ആർക്കും ഇഷ്ടപ്പെടാൻ പറ്റില്ല, അങ്ങനത്തെ ഒരാളായിരുന്നു. എനിക്ക് നല്ല പരിചയമുള്ളതുകൊണ്ട് പറയാം. പക്ഷേ അയാളെയും ചിലപ്പോൾ Mohanlal ഇനെ സഹായിക്കണമെന്ന് കാണും. പക്ഷേ ഈ പറയുന്ന ഈ കോസ്റ്റ്യൂമർ എവിടെ താമസിക്കണമെന്ന് അറിയണ്ടേ? നമ്മളൊരു ഘട്ടം കഴിഞ്ഞു പോയല്ലേ, നമ്മുടെ കയ്യിലല്ലെന്നേ കാര്യങ്ങൾ. അത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി ചായ അടിച്ചുകൊണ്ടിരുന്നു ഇനി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നരേന്ദ്രമോദി നിൽക്കുന്നത് എവിടെ? അന്ന് നമ്മളൊന്നിച്ചല്ലടാ ചായ അടിക്കാൻ വെള്ളം എടുക്കാൻ പോയെന്ന് ഒരുത്തേരുന്നുണ്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഇപ്പൊ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. അതുപോലെയാണ് ഞാൻ പറയുന്നത്, Mohanlal Mammootty ആയാലും dulquer ആയാലും ഈ ജനശ്രദ്ധ നേടി വലിയ, ഞാൻ കേട്ടെ അംബാനിയുടെ അച്ഛൻ്റെ എത്ര കാർ ഡ്രൈവർമാർ കാണും, ഇവരെയൊക്കെ അംബാനിക്ക് രാവിലെ ഒഴിച്ച് അന്വേഷിക്കാവും, എൻ്റെ അച്ഛൻ്റെ കാർ ഓടിച്ചവർ കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ എന്ന് പറയാൻ പറ്റും. അതൊന്നും നല്ല ശീലമല്ല എന്നാണ് എനിക്ക് പറയുന്നത്. പിന്നെ പെട്ടെന്ന് ഈ യൂട്യൂബിലൊക്കെ പെട്ടെന്ന് നോട്ടബിളാവും ഈ കഥ പറയുമ്പോഴേ. ആരോ വളഞ്ഞ ബുദ്ധിയുള്ളവനാണല്ലോ ഇത് കണ്ടുപിടിച്ചത്. Mohanlal ഇൻ്റെ അച്ഛൻ്റെ ഡ്രൈവർ ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്, അയാളൊരു കഥ കേട്ടാന്ന് പറയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇവർ പൊടുപ്പുന്നെങ്കിലും വെച്ച് അഴിച്ചു വിടുകയാണ്. എന്നെ ആ മോൻ, ഞാൻ എൻ്റെ ഈ മുണ്ടിലാണ്, ഞാൻ അതിനുശേഷം ഈ മുണ്ട് നനച്ചിട്ട് പോലുമില്ല, ഇതിലാണ് മൂത്രം ഒഴിച്ചത് എന്നൊക്കെ പറയും.
പക്ഷേ അത് പ്രാക്ടിക്കലല്ല. പിന്നെ Mohanlal അങ്ങനെയൊന്നും സഹായിക്കാത്ത ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുകയില്ല. Mohanlal സഹായിക്കുമെന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. PKR പിള്ളയുടെ സഹായിച്ചില്ല എന്ന് പറയുന്ന അതേ വാഗുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, Mohanlal എനിക്ക് വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഒരു സ്റ്റുഡിയോയുടെ മാനേജരായിരുന്ന ഒരാളിൻ്റെ ഭാര്യയ്ക്ക് കിഡ്നി മാറ്റി വയ്ക്കണം. എന്തിനാ നമ്മൾ വിളിക്കുന്നില്ലേ മെറിലാൻഡിൻ്റെ. അപ്പോൾ മെറിലാൻഡിൻ്റെ മുതലാളിമാരിലൊരാൾ മദ്രാസിലുള്ള Mohanlal ഇനെ വിളിച്ചിട്ട് പറഞ്ഞു, ഏയ് നമ്മുടെ മാനേജരില്ലേ മറ്റേ ആൾ, ആ അയാളുടെ ഭാര്യയ്ക്ക് കിഡ്നി തകരാറായി, കിഡ്നി മാറ്റി വയ്ക്കണം, കിഡ്നി കൊടുക്കാൻ ആളുണ്ടോ? ഉണ്ട്. അവരെ ആ രോഗിയും ആ ഭർത്താവിനെയും മദ്രാസ് വരാൻ പറയുന്നു. മദ്രാസിൽ കിഡ്നി മാറ്റി വെച്ച് കൊടുത്തു. എത്ര ലക്ഷം രൂപയായിട്ട് അയാൾ ആകെ ഒരൊറ്റ കാര്യം Mohanlal പറഞ്ഞുള്ളൂ, ഒരാളിനോട് ഞാൻ സഹായിച്ചെന്ന് പറയാം എനിക്ക് പക്ഷേ അറിയാം, കാരണം എന്നോട് ആ ഭർത്താവ് സംസാരിച്ചിട്ടുണ്ട്, ഇത്രയും ലക്ഷം രൂപ Mohanlal ആണ് സഹായിച്ചത്.
പറയരുത്.
അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെന്നേ ഈ Mammootty യും Mohanlal ഉം എല്ലാം. ഇവിടെ.